ഓ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങൾ കാത്തു കാത്തിരുന്ന പാഴ്സൽ വന്നു കേട്ടോ. ഞങ്ങൾ നാട്ടിൽ ഡിസംബറിൽ പോയപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചിരുന്നു. അപ്പോൾ അതൊന്നും ഞങ്ങളുടെ ലഗേജിൽ കൊള്ളാത്തത് കൊണ്ട് കുറേ സാധനങ്ങൾ അവിടെ വെച്ചിട്ട് പോന്നു. അത് ഇപ്പോൾ ആർ എം എക്സ് വഴി ഞങ്ങൾ പാഴ്സൽ നാട്ടിൽ നിന്ന് അയച്ചത് വന്നു. അപ്പോൾ അത് പോയി കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. കുറേ നാളായി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് സാധനങ്ങളെല്ലാം കിട്ടിയത്. അത് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇനിയിപ്പം അൺപാക്കിംഗ് ആണ്. നേരത്തെ പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ സാധനങ്ങൾ അയച്ചിട്ടുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടി ചാർജ് ആകുമെന്നേ ഉള്ളൂ. പക്ഷേ ഒരു പ്രൈവറ്റ് കൊറിയർ കമ്പനി വഴിയാണ് കേട്ടോ നമ്മൾ സാധനങ്ങൾ നാട്ടിൽ നിന്ന് കോട്ടയത്തു നിന്നാണ് അയച്ചത്. അതിവിടെ വന്നപ്പോൾ ആർ എം എക്സ് വഴി നമുക്ക് കിട്ടിയെന്നുള്ളവർ ഭയങ്കര നന്നായിട്ടാണ് കേട്ടോ ഓരോ സാധനങ്ങളും പാക്ക് ചെയ്തിരിക്കുന്നത്. പാത്രങ്ങളായാലും തുണിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഷീനിൻ്റെ കവറിൽ തുണികൾ മേടിക്കുമ്പോൾ വരുന്നത് പോലെയൊക്കെയുള്ള അതുപോലത്തെ കവറിനകത്ത് ഓരോ തുണികൾ, അതായത് ഇപ്പോൾ ഒരു ചുരിദാറാണെങ്കിൽ അതൊരു പാക്കറ്റിൽ ഇട്ട് സീൽ ചെയ്ത് അതിൻ്റെ പുറത്ത് ആ ചുരിദാറിൻ്റെ ചുരിദാറാണ് എന്നൊക്കെ എഴുതി അങ്ങനെ ഓരോ സാധനങ്ങളും എഴുതി പാക്ക് ചെയ്താണ് തുണിയൊക്കെ വന്നത്. പിന്നെ ഓരോ പാത്രങ്ങൾ ഇതുപോലെ തന്നെ പാത്രങ്ങളെല്ലാം ഓരോന്നും ബബിൾ റാപ്പിട്ട് പൊതിഞ്ഞ് പാത്രങ്ങൾ കുടുങ്ങാതെ ചളുങ്ങാതെ അങ്ങനെയൊക്കെ ഒത്തിരി സമയമെടുത്ത് പാക്ക് ചെയ്തിട്ടാണ് അവരത് അയച്ചേക്കുന്നത്. ഞങ്ങൾ കുറച്ച് മുന്നേ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചപ്പം സാധനങ്ങളെല്ലാം കൂടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം തുണികളെല്ലാം എന്തോ പൊടി പിടിച്ചതുപോലെ പിന്നെ അതെല്ലാം കൂടെ ആകെ മിക്സായിട്ടൊക്കെയാണ് വന്നത്. ഇപ്പോൾ അതായത് കണ്ടോ, കൊച്ചിൻ്റെ ഒരു ഹാഫ് സാരി സെറ്റ് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ അത് അത് ആ ഒറ്റ പാക്കറ്റിൽ ആ സാരി, അതിൻ്റെ ബ്ലൗസ്, അതിൻ്റെ ഷാൾ അങ്ങനെയാണ് അവർ പാക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം ഭയങ്കര ഭംഗിയായിട്ട്. ഇതൊരു മീനിൻ്റെ കുളം ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരുന്നു ഞങ്ങളപ്പോൾ. നാട്ടിൽ നിന്ന് ആ മീനിൻ്റെ കുളം മൂടാനായിട്ടുള്ളൊരു വല മേടിച്ചതാണ്. കുറേ സാധനങ്ങളുണ്ടായിരുന്നു. തുണികളായിരുന്നു മെയിൻ, പിന്നെ പാത്രങ്ങളും. ഇവിടെ നമ്മുടെ ഇന്ത്യൻ ഡ്രസ്സുകളൊന്നും അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് കിട്ടാറില്ല, ഇവിടെ കടയില്ല. പിന്നെ മെൽബൺ സിഡ്നിയൊക്കെ പോലെയുള്ള സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ ഇപ്പം നമ്മൾ നാട്ടിൽ നിന്നൊരു രണ്ടായിരം രൂപയ്ക്ക് വാങ്ങുന്ന ഒരു ചുരിദാർ ഇവിടെ വാങ്ങണമെങ്കിൽ ഒരു പതിനായിരം രൂപ കൊടുക്കണം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ കുറേ പാത്രങ്ങൾ, തുണികൾ, ഇതുപോലുള്ള ചെറിയ ചെറിയ ഹോം ഡെക്കറേഷൻ ഐറ്റംസ് ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഹോം ഡെക്കറാണ് കേട്ടോ. അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി. അപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആകെ എഴുപത്തഞ്ച് കിലോയെ മൂന്ന് പേർ കൂടെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള സാധനം പിന്നെ ഇങ്ങനെ അയച്ചു. അപ്പോൾ അയക്കാനായിട്ട് കുറേ നാളെടുത്തു. അതെല്ലാം എങ്ങനെ ആരുടെ കയ്യിൽ അയക്കണം, എങ്ങനെ അയക്കണമെന്നൊക്കെ തീരുമാനിച്ചൊക്കെ വരാൻ. നാട്ടിൽ നിന്ന് എൻ്റെ ചേച്ചിയാണ് എല്ലാ ചേട്ടനും കൂടിയാണ് എല്ലാം അയച്ചു തന്നത്. അപ്പം ഈ കമ്പനി ആയതുകൊണ്ട് നല്ല എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. പോസ്റ്റ് ഓഫീസാണെങ്കിൽ നമ്മൾ തന്നെ അവിടെ പോയി ഓരോ സാധനങ്ങൾ അവരെ എടുത്ത് കാണിച്ച് അത് പാക്ക് ചെയ്ത് അതിൻ്റെ ബില്ല് കാണിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവർക്ക് അങ്ങനെയുള്ള ഒരു നിർബന്ധവും ഉണ്ടായിരുന്നില്ല. സാധനങ്ങളെല്ലാം അവർ വന്ന് എടുത്തുകൊണ്ട് പോകും, നമ്മളവിടെ ചെന്ന് അവർ തന്നെ പാക്ക് ചെയ്ത് അങ്ങനെ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓരോരുത്തരുടെ സാധനങ്ങളെടുത്ത് ഞാൻ ഓരോരുത്തരെ ഏൽപ്പിക്കുകയാണ്. തുണികളെല്ലാം തരംതിരിക്കണം, പാത്രങ്ങളെല്ലാം അൺപാക്ക് ചെയ്യണം, അങ്ങനെ കുറേ പണിയുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി കുറേ സമയം ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പാക്കറ്റ് അഴിച്ച് തുണികളെടുത്തത്. മോളാണെങ്കിൽ അവളുടെ തുണികളെല്ലാം കാണണം കാണണം ഇട്ട് നോക്കണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എല്ലാം അൺപാക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇതൊന്നും ഇന്നൊന്നും തീരത്തില്ല. നാളെയാണ് ജോലിക്ക് പോകാനുള്ളതാണ്, അപ്പോൾ സ്കൂളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ടൊക്കെ. അപ്പോൾ ഇന്നുകൊണ്ട് ഇതെല്ലാം തീർത്ത് ഇവിടെ ലിവിങ് റൂമിൽ കൊണ്ടെല്ലാം നിരത്തിയിട്ട് വൃത്തികേടാക്കാതെ എല്ലാം വൃത്തിയാക്കണമെന്ന് പറഞ്ഞ് ഞാൻ വേഗം വേഗം ഇത് ചെയ്യാനായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളിക്കാരിക്കാണെങ്കിൽ എല്ലാം ഇപ്പം തന്നെ ട്രയൽ നോക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്തായാലും കുറേ സമയം എടുത്തിട്ടാണെങ്കിലും ശരി ഞങ്ങളതെല്ലാം അങ്ങനെ ഓരോന്നായിട്ട് അൺപാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കമ്പനി ശരിക്കും ഞാൻ കമ്പനിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ചേച്ചിയൊക്കെയാണ് അയച്ചത്, അതുകൊണ്ട് ഓർക്കുന്നില്ല. പക്ഷേ ഇതുപോലെ നാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ അയക്കാനുണ്ടെങ്കിൽ ചാർജ് ഇച്ചിരി കൂടുതലാണെങ്കിലും നല്ല കമ്പനിയാണ് കേട്ടോ. ആർക്കെങ്കിലും കമ്പനിയുടെ പേരറിയണമെങ്കിൽ ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. കാരണം ഇത്ര നന്നായിട്ട് ഇതുവരെ ഞങ്ങൾ നാട്ടിൽ നിന്ന് സാധനങ്ങൾ അയച്ചിട്ട് ഇതുപോലെ ഓരോ ഐറ്റങ്ങൾ പാക്ക് ചെയ്ത് ഇങ്ങനെ തന്നിട്ടില്ല. ഇതുകൊണ്ട് ഓരോ ഉടുപ്പുകൾ, ഓരോ ചുരിദാറുകളൊക്കെയാണ് ഓരോ പാക്കറ്റ് പൊട്ടിക്കുമ്പം കിട്ടുന്നത്. എൻ്റെ ചുരിദാറാണ് മാഡം എടുത്തുകൊണ്ട് പോയി വെച്ച് നോക്കുന്നത്. ഇപ്പോൾ അവൾ പറയുന്ന എല്ലാ തുണികളും അവളുടേതാണെന്നാണ്, പക്ഷേ അതൊക്കെ ചുരിദാറുകളൊക്കെ എൻ്റേതാണ്. മോൾക്ക് ഉടുപ്പുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. എന്നിട്ട് ചുരിദാറൊക്കെ എടുത്തിട്ട് ഇത് എൻ്റെ അല്ലേ ഇത് എൻ്റെ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പാത്രങ്ങൾ ഞാൻ കുറേ പാത്രങ്ങൾ മേടിച്ചായിരുന്നു. നമ്മുടെ ഇന്ത്യൻ പാത്രങ്ങളൊന്നും ഇവിടെ അങ്ങനെ കിട്ടത്തില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇഡലി ഉണ്ടാക്കാനുള്ള ഇഡലി പാത്രം, അല്ലെങ്കിൽ നമ്മുടെ കുക്കറ്, മിക്സി, നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന ടൈപ്പ് മിക്സി ഒന്നും ഇവിടെ കിട്ടത്തില്ല. കുക്കറൊക്കെ ഇന്ത്യൻ കടയിൽ വരും. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഭയങ്കര വിലയാണ്, നമുക്ക് അടുക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും തന്നെ മലയാളികളാണേലും ഇന്ത്യക്കാരൊക്കെ ആണേലും നമ്മളുടെ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നാട്ടിൽ പോയിട്ട് തന്നെ ആണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഞാൻ മിക്സി, പിന്നെ കുറേ എനിക്ക് ആവശ്യമുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, അങ്ങനെ ഉള്ള കുറേ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഹോം ഡെക്കർ ഐറ്റങ്ങൾ മേടിച്ചു. പിന്നെ തുണി, അതാണ് ഏറ്റവും മുഖ്യം. തുണി ഇന്ത്യൻ തുണി ഇവിടെ കിട്ടത്തേ ഇല്ല. അപ്പോൾ തുണികൾ മേടിച്ചു. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഇടാനുള്ള ഡ്രസ്സൊക്കെ എപ്പോഴും ഇവിടെ നിന്നാണ് വാങ്ങാറുള്ളത്. പക്ഷേ ഇന്ത്യൻ ഡ്രസ്സുകൾ എപ്പോഴും നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. പാത്രങ്ങളും നമ്മളുടെ ഇന്ത്യൻ കുക്കിങ്ങിന് ആവശ്യമുള്ള പാത്രങ്ങൾ നാട്ടിൽ നിന്ന് മേടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്ന സാധനങ്ങൾ. അത് ഒരു പാത്രക്കട തുടങ്ങാനുള്ള പാത്രം ഉണ്ടെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് എന്നെ കളിയാക്കുമായിരുന്നു. ഈ പാത്രങ്ങളും ആ തുണികളും ഒക്കെ എല്ലാം വന്നു. ഇനി ഇതെല്ലാം ഒന്ന് അൺപാക്ക് ചെയ്ത് എടുത്തപ്പോൾ തന്നെ ഒരു സമയമായി. ഇനി ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ please subscribe. Thank you. Bye.